നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Hardik Pandya യുടെ കീഴിൽ Mumbai Indians ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഫോമിലാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. വെറുതെ പറയുന്നില്ല, കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണിത് പറയുന്നത്. ഇപ്പോൾ നോക്കുക, ഈ ഏപ്രിൽ 13-ന്, കഴിഞ്ഞ ഏപ്രിൽ 13-ന് Mumbai Indians നിൽക്കുന്നത് 9-ാം സ്ഥാനത്തായിരുന്നു. 5 കളികളിൽ നിന്ന് ഒരേ ഒരു വിജയം. അത് കഴിഞ്ഞ് ഒരു മാസം തികഞ്ഞിട്ടില്ല, മെയ് 1-ന് Mumbai Indians IPL-ന്റെ പോയിന്റ് പട്ടികയിൽ 1-ാം സ്ഥാനത്താണ്. തുടർച്ചയായ 6 വിജയങ്ങൾ. ഒന്ന് നോക്കുക, അന്ന് Mumbai Indians നിന്നിരുന്നത് ഒരേ ഒരു വിജയം കൊണ്ട് വെറും 2-2 പോയിന്റുമായിട്ട് IPL 9-ാം സ്ഥാനത്ത് നിന്നിടത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു മാറ്റം അവരുണ്ടാക്കിയെടുക്കുന്നത്. 5 കളി 1 വിജയം, 4 തോൽവി, 2-2 point, -0.01 net run rate. അവർ 9-ാം സ്ഥാനത്തായിരുന്നു ഏപ്രിൽ 13-നെങ്കിൽ മെയ് 1-ന് ഇന്നലത്തെ വിജയത്തോടുകൂടി 11 കളി 7 വിജയങ്ങൾ, 14 പോയിന്റ്, 1.27 ശക്തമായിട്ടുള്ള നെറ്റ് റൺ റേറ്റിൽ അവർ 1-ാം സ്ഥാനത്ത് വിരാജിക്കുകയാണ്. അപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഫോം എന്ന് പറയുമ്പോൾ അതിന് കണക്കുകൾ വേണമല്ലോ. ഇപ്പോൾ ഇന്നലത്തെ അവരുടെ വിജയം, Rajasthan Royals ഇനെ അവർ ജയ്പൂരിൽ പരാജയപ്പെടുത്തുന്നത് 12 വർഷത്തിനും 11 മാസങ്ങൾക്കും 11 ദിവസത്തിനും ശേഷമാണ്. ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷമാണ് ഈ വിജയം. 4728 ദിവസങ്ങൾക്ക് ശേഷമാണ് Rajasthan Royals ഇനെ ജയ്പൂരിൽ പോയി തോൽപ്പിക്കുന്നത്. അതുകൂടി ശ്രദ്ധിക്കണേ, ജയ്പൂരിലെ സ്റ്റേഡിയത്തിലെ കാര്യമാണ് പറയുന്നത്. നീണ്ട കാലത്തിന് ശേഷം അതും Hardik Pandya യുടെ കീഴിൽ അവർ നേടുന്നു. കഴിഞ്ഞില്ല. ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഫോം എന്ന് പറഞ്ഞത് വെറുതെയല്ല. നോക്കുക, അവരുടെ ഏറ്റവും ലോങ്ങസ്റ്റ് വിന്നിംഗ് സ്ട്രീക്കിന്റെ കണക്കെടുത്താൽ ഇപ്പോൾ നടത്തുന്നത് ലോങ്ങസ്റ്റ് വിന്നിംഗ് സ്ട്രീക്കാണ്. അത് 2008-ലും 2017-ലും ഇതുപോലെ 6 മത്സരങ്ങൾ തുടർച്ചയായിട്ട് അവർ വിജയിച്ചിരുന്നു. ഇപ്പോഴിതാ 2025-ലും തുടർച്ചയായ 6 മത്സരങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, അടുത്ത കളി വിജയിച്ചാൽ ഇതൊരു പുത്തൻ റെക്കോർഡുമായിട്ട് മാറും. 2020-ലും 2013-ലും 2010-ലും അവർ 5 മത്സരങ്ങൾ തുടരെ വിജയിച്ചിരുന്നു. 2017-ലും 2008-ലും ഇപ്പോൾ ഇതാ 2025-ലും അവർ തുടരെ 6 മത്സരങ്ങൾ വിജയിച്ചുകൊണ്ടൊരു പുത്തൻ റെക്കോർഡിലേക്ക് കടക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഫോമിലാണ് അവർ നിൽക്കുന്നത് എന്ന്. ഇനി നോക്കുക, 100 റൺസിന്റെ വമ്പൻ വിജയമല്ലേ ഇന്നലെ നേടിയത്. അവരുടെ 100 റൺസിന് മുകളിലുള്ള വിജയങ്ങളുടെ കണക്കെടുത്താൽ ഇന്നലത്തേത് ഏറ്റവും വലിയ മൂന്നാമത്തെ വിജയമാണ്. ഇതിനു മുമ്പ് 2017-ല് ഡൽഹി ക്യാപിറ്റൽസിനെതിരെ ഡൽഹിയിൽ പോയിട്ട് 146 റൺസിന് വിജയിച്ചിരുന്നു. പിന്നെ കൊൽക്കത്തക്കെതിരെ കൊൽക്കത്തയിൽ പോയിട്ട് അവർ 102 റൺസിന് വിജയിച്ചിരുന്നു. ഇപ്പോഴിതാ 100 റൺസിന്റെ വിജയം അവർ ജയ്പൂരിൽ സ്വന്തമാക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ എവേ ഗ്രൗണ്ടുകളിലാണ് ഈ വിജയം എന്ന് നോക്കുക. 100 run win for the Mumbai Indians, third in IPL cricket and they have been in fantastic form എന്ന് തന്നെ പറയണം. വല്ലാത്തൊരു ഫോമിലാണ് Mumbai Indians പോകുന്നത്. ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഫോമിൽ കുതിക്കുന്ന Hardik Pandya യുടെ മുംബൈ ഇത്തവണ കിരീടത്തിലേക്ക് എത്തുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.